ഒരു വൻ ദുരന്തത്തിലൂടെ കടന്നു പോകുമ്പോൾ ഗാസ ഇന്ന് മറ്റൊരു ദുരന്തത്തിന്റെ ഓർമ്മ കൂടി പുതുക്കുകയാണ്. ഏഴ് മാസമായി കഴിഞ്ഞ ഏഴ് മാസമായി ഗാസയിൽ ഇസ്രായേൽ ആക്രമണം നടക്കുമ്പോൾ സ്വന്തം മണ്ണിൽ നിന്ന് പലസ്തീൻ ജനത കുടിയിറക്കപ്പെട്ട നാളുകളുടെ എഴുപത്തിയാറാം വാർഷികവും കടന്നു വരികയാണ്. ആ ദിനങ്ങളുടെ ഭയപ്പെടുത്തുന്ന ആവർത്തനമാണ് ഏഴു മാസമായി ഗാസയിൽ നടക്കുന്ന ഇസ്രായേലിന്റെ ആക്രമണം. ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ സ്ഥാപനത്തിനായി ഏഴ് ലക്ഷത്തോളം പലസ്തീൻകാരാണ് ജന്മനാട്ടിൽ നിന്നും ഓടിപ്പോയത്. മഹാദുരന്തം എന്നർത്ഥം വരുന്ന നക്ബ എന്ന് അതിനെ പാലസ്തീൻകാർ വിളിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം ഇവരിൽ ആരെയും നാട്ടിലേക്ക് തിരിച്ചു വരാൻ ഇസ്രായേൽ അനുവദിച്ചില്ലത്രേ. ചെന്നെത്തിയ നാടുകളിൽ അവർ സ്ഥിരം അഭയാർത്ഥികളായി. ലെബനൻ, സിറിയ, ജോർദാൻ, ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്ക് എന്നിവിടങ്ങളിൽ അവരുടെ അനന്തര തലമുറ ഇന്നും അഭയാർത്ഥികളായി കഴിയുന്നു. അറുപത് ലക്ഷം വരും ഇവരുടെ എണ്ണം. ഗാസയിലെ താമസക്കാരിൽ നാലിൽ മൂന്നും അഭയാർത്ഥികളും അവരുടെ പിന്മുറക്കാരുമാണ്. തിരിച്ചു വരാനുള്ള പലസ്തീൻകാരുടെ അവകാശം ഇസ്രയേൽ നിഷേധിച്ചതാണ് പിൽക്കാല സംഘർഷങ്ങളുടെ കാരണമായതും അത് തന്നെ. യുദ്ധത്തിന്റെ പേരിൽ ഗാസയിലെ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പലതവണ ആട്ടിയോടിക്കപ്പെടുകയാണ് ഇന്ന് പലസ്തീൻകാർ. പതിനേഴ് ലക്ഷം പേരാണ് ഇങ്ങനെ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് അഭയം തേടി ഓടാൻ നിർബന്ധിതരായത്. ഗാസയിൽ നിന്ന് പലസ്തീൻകാരെ പുറത്താക്കണം എന്ന പക്ഷമാണ് ഇസ്രയേൽ സർക്കാരിലെ തീവ്ര വലത് കക്ഷികൾക്ക്. അന്താരാഷ്ട്ര സമൂഹം പക്ഷേ അതിന് എതിരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ആയിരത്തി ഇരുന്നൂറ് ഇസ്രയേൽക്കാരെ വധിച്ചതോടെ തുടങ്ങിയ യുദ്ധം മുപ്പത്തി അയ്യായിരത്തിലേറെ പലസ്തീൻകാരുടെ ജീവനെടുത്തു കഴിഞ്ഞു. ഗാസയിലെ ജനവാസ കേന്ദ്രങ്ങളിൽ തൊള്ളായിരം കിലോഗ്രാം തൂക്കമുള്ള ബോംബുകളാണ് ചിലപ്പോൾ ഇസ്രയേൽ ഇടുന്നതെന്ന് റിപ്പോർട്ടുകൾ. യുദ്ധം അവസാനിച്ചാൽ ഗാസയിലെ തകർന്ന കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കാൻ രണ്ടായിരത്തി നാൽപ്പത് വരെ വേണ്ടിവരുമെന്ന് ഐക്യരാഷ്ട്രസഭയും പറഞ്ഞിരുന്നു. ഏഴു മാസം കൊണ്ട് ഗാസയ്ക്കുണ്ടായത് ആയിരത്തി എണ്ണൂറ്റി അൻപത് കോടി ഡോളറിന്റെ നാശനഷ്ടമെന്ന് ലോകബാങ്ക് വിലയിരുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അറബ് ഇസ്രയേൽ യുദ്ധത്തിനിടെയും ശേഷവുമായി റൈഫിളുകൾ, യന്ത്രത്തോക്കുകൾ, മോർട്ടാറുകൾ എന്നിവയുമായി പലസ്തീനികൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ട ജൂത മിലീഷ്യകൾ അവരെ പുറത്താക്കുകയും താമസ കേന്ദ്രങ്ങൾ തീയിട്ട് നശിപ്പിക്കുകയുമായിരുന്നു. ജെറുസലേം, ജഫ അടക്കം പലസ്തീനി മേഖലകൾ കൂട്ടമായി കയ്യേറുകയും ചെയ്തു. മടക്കം നിഷേധിക്കപ്പെട്ടു. അതിനാൽ അയൽ രാജ്യങ്ങളായ ലെബനൻ, സിറിയ, ജോർദാൻ എന്നിവിടങ്ങളിൽ അഭയം തേടിയവർ പിന്നീട് വളർന്ന് അറുപത് ലക്ഷത്തോളമായി ഉയർന്നു. അന്ന് പലസ്തീന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് കുടിയേറിയവരുടെ പിൻതലമുറയാണ് ഇന്ന് ഗാസ ജനസംഖ്യയുടെ നാലിൽ മൂന്നും. അവർക്കും വിദേശങ്ങളിലുള്ളവർക്കും സ്വന്തം നാടുകളിലേക്ക് മടങ്ങാൻ അനുമതി വേണം എന്നതാണ് പാലസ്തീനികളുടെ കാലങ്ങളായുള്ള ആവശ്യം. ഏഴുമാസം ഗാസ യുദ്ധം പിന്നിടുമ്പോൾ പലവട്ടം കുടിയിറക്കപ്പെട്ട പലസ്തീനികൾക്ക് ഏറ്റവും ഒടുവിൽ റഫയിൽ നിന്ന് കൂട്ട ഒഴിഞ്ഞുപോക്കിന്റെ നാളുകളാണ്. അഞ്ചു ലക്ഷം പേർ ഇതിനകം റഫയിൽ നിന്ന് മാത്രം നാടുവിട്ടു കഴിഞ്ഞു. വടക്കൻ ഗസയിൽ നിന്ന് ഉൾപ്പെടെ എത്തിയവരാണ് വീണ്ടും പലായനത്തിന് നിർബന്ധിതരാകുന്നത്. ഗസയിൽ നിന്ന് മറ്റിടങ്ങളിലേക്ക് പലസ്തീനികളെ നാടുകടത്തി സ്ഥലം ഇസ്രയേലിൻ്റേത് ആക്കണം എന്നാണ് നെതന്യാഹുവിന്റെ സ്വപ്നം. അത് പക്ഷേ അംഗീകരിക്കാനാകില്ല എന്ന് യു എന്നും ലോകരാജ്യങ്ങളും പറയുന്നു. തകർത്ത് തരിപ്പണമാക്കിയ ഗസയുടെ അടിസ്ഥാന സൗകര്യങ്ങളിലേറെയും ഇതിനകം നാമാവശേഷമായി കഴിഞ്ഞതിനാൽ എവിടെ താമസിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി നാൽപ്പത് വരെയെങ്കിലും എടുത്തേ താമസ കെട്ടിടങ്ങൾ വീണ്ടും സ്ഥാപിക്കാനാകൂ എന്ന യു എൻ അഭിപ്രായവും ഇവരെ ആശങ്കപ്പെടുത്തുന്നു. News desk Karma News.